മുടി വളർത്താൻ ബയോട്ടിൻ ഡ്രിങ്ക് വീട്ടിലുണ്ടാക്കാം. മുടികൊഴിച്ചിൽ പലരും നേരിടുന്ന പ്രധാന പ്രശ്നങ്ങളിൽ ഒന്നാണ്. മുടി വളർത്തണമെങ്കിൽ ഭക്ഷണത്തിലും ജീവിതശൈലിയിലുമൊക്കെ അല്പം ശ്രദ്ധ നൽകേണ്ടതുണ്ട്. മുടിയുടെ ശരിയായ പ്രശ്നം കണ്ടെത്തി മുടികൊഴിച്ചിൽ മാറ്റാനുള്ള വഴികൾ വേണം കണ്ടെത്താൻ. ഭക്ഷണത്തിൽ സിങ്ക്, അയൺ, ബയോട്ടിൻ എന്നിവയൊക്കെ ഉൾപ്പെടുത്തേണ്ടത് ഏറെ പ്രധാനമാണ്. അതുപോലെ മുടി വളരാൻ സഹായിക്കുന്ന ഒരു സിമ്പിൾ ബയോട്ടിൻ ഡ്രിങ്കാണിത്. മുടി കൊഴിച്ചിൽ മാറ്റുവാനും മുടിയെ വേരിൽ നിന്ന് ബലപ്പെടുത്തുവാനും ഇത് ഏറെ സഹായിക്കുന്നതാണ്. മുടി വളർത്തുവാൻ മാത്രമല്ല, ആരോഗ്യത്തിന് കൂടി വളരെ നല്ലതാണ് ഈ ബയോട്ടിൻ ഡ്രിങ്ക്. ഒന്നാമതായി ഫ്ലാക്സ് സീഡ്സ്. ഫ്ലാക്സ് സീഡ്സ് അഥവാ ചണവിത്ത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. Protein, omega-3 fatty acid, fibre, antioxidant എന്നിവയെല്ലാം ഫ്ലാക്സ് സീഡുകളിൽ അടങ്ങിയിട്ടുണ്ട്. തലയോട്ടിയെ പോഷിപ്പിക്കുകയും മുടി നന്നായി വളർത്തിയെടുക്കുവാനും ഏറെ സഹായിക്കുന്നതാണ് ഫ്ലാക്സ് സീഡ്സ്. അകാലനര മാറ്റുവാൻ സഹായിക്കുന്ന ഘടകങ്ങൾ ഫ്ലാക്സ് സീഡുകളിൽ അടങ്ങിയിട്ടുണ്ട്. ഇതിൽ അടങ്ങിയിരിക്കുന്ന ഒമേഗ-3 ഫാറ്റി ആസിഡ് തലയോട്ടിയിലെ മുടി പോകുന്ന പ്രശ്നത്തെ ഇല്ലാതാക്കാൻ ഏറെ സഹായിക്കും. രണ്ടാമതായി ബദാം. മുടിക്ക് വളരെ നല്ലതാണ് ബദാം. മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നതാണ് ബദാം ഓയിൽ. മുടികൊഴിച്ചിൽ പോലെയുള്ള പ്രശ്നങ്ങളെ അകറ്റുവാൻ ഇത് ഏറെ സഹായിക്കാറുണ്ട്. മുടിക്ക് ആവശ്യമായ ബയോട്ടിൻ, വിറ്റാമിൻ B7 എന്നിവ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. നാച്ചുറൽ ബയോട്ടിൻ സപ്ലിമെന്റായി ബദാം ഉപയോഗിക്കാവുന്നതാണ്. മുടിയെ നല്ല ബലമുള്ളതാക്കുവാനും അതുപോലെ പൊട്ടിപ്പോകാതിരിക്കുവാനും ബദാം സഹായിക്കാറുണ്ട്. സൂര്യപ്രകാശത്തിൽ നിന്നുള്ള രശ്മികളിൽ നിന്ന് മുടിക്ക് ഏൽക്കുന്ന കേടുപാടുകളെ മാറ്റുവാനും ബദാം നല്ലതാണ്. നാച്ചുറൽ ആന്റി ഓക്സിഡന്റായ വൈറ്റമിൻ ഇയും ബദാമിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. മൂന്നാമതായി കറുത്ത എള്ള്. മുടികൊഴിച്ചിലും മുടിയഴകും വർദ്ധിപ്പിക്കുവാൻ വളരെ നല്ലതാണ് കറുത്ത എള്ള്. പവർഫുൾ ആന്റി ഓക്സിഡന്റ് ആണ് കറുത്ത എള്ള്. ഇതിലെ ആന്റി ഫംഗൽ ഗുണങ്ങൾ മുടി അമിതമായി കൊഴിയുന്നതും കട്ടി കുറഞ്ഞു പോകുന്നതും ഇല്ലാതാക്കാൻ സഹായിക്കും. പ്രായമാകുന്നതിന്റെ ലക്ഷണങ്ങളെ ഇല്ലാതാക്കുകയും തലയോട്ടിയിലെ മറ്റ് പ്രശ്നങ്ങളെ അകറ്റുവാനും നല്ലതാണ് കറുത്ത എള്ള്. നാലാമതായി മത്തങ്ങ വിത്ത്. ആരോഗ്യത്തിന് വളരെ നല്ലതാണ് മത്തങ്ങ വിത്തുകൾ. അതുപോലെ മുടി വളർത്തുവാനും ഇത് ഏറെ സഹായിക്കും. ഫോസ്ഫറസ്, സിങ്ക്, മഗ്നീഷ്യം, ഇരുമ്പ്, vitamin E, A, riboflavin, thiamine, niacin, വിലയേറിയ ആവശ്യ ഫാറ്റി ആസിഡുകൾ എന്നിവയുൾപ്പെടെ തലയോട്ടിയുടെയും മുടിയുടെയും ആരോഗ്യത്തിന് ആവശ്യമായ പല പോഷകങ്ങളും മത്തങ്ങയുടെ സത്തിൽ അടങ്ങിയിട്ടുണ്ട്. പോഷകങ്ങളുടെ കുറവ് മൂലമുള്ള മുടികൊഴിച്ചിലിനെതിരെ ഒരു സംരക്ഷണ വലയമാണ് മത്തങ്ങ വിത്തുകൾ. ലിനോലെനിക് എന്നീ ആന്റി ഓക്സിഡന്റുകൾ ശക്തമായ ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ നൽകുകയും ഓക്സിഡേഷൻ കുറയ്ക്കുകയും ചെയ്യുന്നു. ഇത് മുടികൊഴിച്ചിൽ തടയുകയും മുടിയുടെ ആരോഗ്യം വർദ്ധിപ്പിക്കുകയും ചെയ്യും.